ഞാൻ അയച്ച റീൽസ് കണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഓ
ഏത് കടവന്ത്രയിലാ?
ആ, അവിടെ സൂപ്പ് കുടിക്കാൻ
സോപ്പ് കുടിക്കാനാ.
പോവാം.
അതൊക്കെ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് വെറുതെ എടുക്കുന്ന വീഡിയോയാ.
പോയി നോക്കാന്ന്.
അതൊക്കെ ഇഷ്ടപ്പെടുമോ?
കഴിച്ചോളാം,
കഴിക്കുമോ? ഓക്കെ
ഉറപ്പായിട്ടും കഴിക്കും. ഓക്കെ അല്ലേ ഡ്രസ്സ്?
Okay super.
പോവാ.
ഇതാണ് നമ്മ പറഞ്ഞ മട്ടൺ സൂപ്പ് കിട്ടുന്ന കടവന്ത്രയിലെ കട. ഞങ്ങൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ വന്ന വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ സൂപ്പ് കിട്ടി. സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല. 40 രൂപക്ക് മുതലാണ് സൂപ്പ്. ഞങ്ങളിപ്പോൾ സൂപ്പൊക്കെ കുടിച്ച് അവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും മേടിക്കാൻ നിന്നില്ല. ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ വന്ന വഴി ആ സൂപ്പൊക്കെ ടേസ്റ്റ് ചെയ്തു. ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, നിറച്ച് ബൈക്കൊക്കെ വന്ന്. പക്ഷേ ആ സമയം കൊണ്ട് സൂപ്പ് അവിടെ തീർന്നു. ഞങ്ങൾ അടുത്തത് നേരെ പനമ്പിള്ളിയാറിലേക്ക് വിട്ടു. അപ്പോൾ നമ്മുടെ പനമ്പിള്ളിയാറിലെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്ക് കലക്കി കഴിക്കുക എന്നുള്ളതാണ്. നമുക്കവിടെ ചെന്നിട്ട് അതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അവിടെ എത്തിയപ്പോൾ കുഴപ്പമില്ല, പുള്ളി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ പിടിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുള്ളി മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് കാണുക. എന്നിട്ട് കഴിച്ച് കഴിയുമ്പോൾ ഞാൻ അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കലക്കി കലക്കി കൈ കിട്ടിയിട്ടുണ്ട്. നേരെ സൂര്യയുടെ കയ്യിൽ കൊടുക്കാം, അവൾ തന്നെ അഭിപ്രായം പറയട്ടെ.
കലക്കി. ചൂടാ,
എങ്ങനെയുണ്ട്?
ചൂടാണ്, ചൂടാണ്. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയോ?
അങ്ങനെ കലക്കി കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഞാൻ അടുത്ത സ്ഥലം ഞാൻ പറയാം. നമുക്കൊരു മോമോസും കൂടെ കഴിച്ചിട്ട് പോകാം. ഓക്കെ, ദേ അവിടെ ഒരു മോമോസ് ഉണ്ട്. അവിടെ നിർത്ത് നിർത്ത് നിർത്ത്.
നേരെ അവിടെ വന്ന് നിർത്തി അവരുടെ മെനു കാർഡൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ നേരെ ഒരു സ്റ്റീംഡ് ചിക്കൻ മോമോസ് ഓർഡർ ചെയ്ത്, പിന്നെ ഒരു ചിക്കൻ ചീസല്ലേ, chicken cheese അത് ഫ്രൈഡ് അല്ല, Fried അത് സൂര്യക്ക് അത് മതി എന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്തു.
Chicken cheese momos fried.
Steam normal chicken.
ചൂടുണ്ടാവും.
ചൂടാണ്, തിന്നാൻ പറ്റൂല ഇപ്പൊ. ചൂടാ ചൂടാ,
സൂര്യ, ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
മതി മതി മതി, വയറ് ഫുള്ളായി, ഇനി മതി. പോവാൻ പോണ്ട, അതിന് വീട്ടിലോട്ട് പോവാം.
അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന്.
വേണ്ട വേണ്ട, വയറ് ഫുള്ളായി, വയറ് ഫുള്ള്.
എന്നാ വീട്ടിലേക്ക് പോവാ. അപ്പൊ ശരി എന്നാ.
അപ്പോൾ ഇന്നത്തെ തെണ്ടി തിരിഞ്ഞ് നടത്തം കഴിഞ്ഞ് വയറ് ഫുള്ളായി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് guys. Okay, tata, bye bye.